നമ്മളിപ്പോൾ നിൽക്കുന്നത് വളഞ്ഞങ്ങാനം വാട്ടർഫോളിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറയട്ടെ, ഈ ഒരു മഴക്കാലത്ത് വീട്ടിലിരിക്കുന്നതാണ് എപ്പോഴും സേഫ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ ഒരു മഴക്കാലത്ത് പുറത്ത് ഇറങ്ങി കറങ്ങി കാണാനാണ് എനിക്ക് താല്പര്യം. കാരണം ഏറ്റവും കൂടുതൽ നമ്മുടെ നാട് ഭംഗിയിൽ കാണാൻ പറ്റുന്നത് ഈ ഒരു മഴക്കാലത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇറങ്ങി നടക്കുന്നത്. ഇത് കണ്ട് ആരും ഇറങ്ങി നടക്കാൻ നിൽക്കണ്ട, നിങ്ങളെല്ലാവരും വീട്ടിൽ സേഫായിട്ട് ഇരുന്നോളൂ. കാരണം അമ്മാതിരി മഴയാണ് ഇടുക്കി ഭാഗത്തൊക്കെ പെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു വിഷ്വൽ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര മണിക്കൂറോടെ വെയിറ്റ് ചെയ്യേണ്ട വന്നെന്ന് എനിക്കറിയില്ല. കാരണം കുറേ നേരം നിന്നതിന് ശേഷമാണ് മഴയൊന്ന് തോർന്നത് തന്നെ. ഇന്നിപ്പോൾ ഇതിലും കൂടുതലായിട്ടുണ്ടാവും വെള്ളം, കാരണം ഇപ്പോൾ മഴ ഭയങ്കര കൂടുതലാണല്ലോ. ഞാനിപ്പോൾ സൺഡേ ആണ് ഈ ഒരു സ്ഥലത്തേക്ക് പോയത്. അപ്പോൾ എന്തായാലും വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി അത് കണ്ടു. ഞാൻ ഇതിന് മുന്നേ ഈ ഒരു റൂട്ടിൽ കൂടെ സഞ്ചരിച്ചപ്പോഴൊന്നും എനിക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ടായില്ല, അന്ന് വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്നേ പ്ലാൻ ചെയ്താണ് മഴക്കാലത്ത് എന്തായാലും വന്ന് ഇവിടെ കാണണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ഇന്നിപ്പോൾ വന്നത്. അപ്പോൾ ഞാൻ സൺഡേ വന്ന സമയത്ത് അത്രയ്ക്ക് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊന്ന് തോർന്നൊക്കെ നിൽക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല മഴ പെയ്യുന്ന ടൈമാണ്. അപ്പോൾ ഇങ്ങോട്ടേക്കൊന്നും വരാതിരിക്കുകയാണ് നിങ്ങൾക്ക് നല്ലത്. മഴയൊക്കെ ഒന്ന് തോർന്ന് കഴിയുമ്പോൾ ഇറങ്ങിക്കോളൂ. അപ്പോൾ ദേ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ചായ ഇങ്ങനെ കുടിക്കാണ്ടിരിക്കുക. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് നമ്മളിതേ അവിടെ നിന്ന് തിരിച്ചു പോരാണ് കേട്ടോ.